wadakkanchery യിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. എല്ലാ ബ്രാൻഡഡ് മൊബൈലുകളും തവണ വ്യവസ്ഥയിലും ലഭിക്കുന്നു. മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്യുവാൻ വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഫോണുകൾക്ക് ഇനി wadakkancheryയുടെ സ്വന്തം ഫോൺ സോണിലേക്ക് വരൂ. Phone Zone sales, service and accessories, Axis ബാങ്കിന് എതിർവശം, Ottupara, Wadakkanchery. Contact eight one five six eight one two one two one.
C P I M ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് പ്രതിനിധി സമ്മേളനത്തോടനുബന്ധിച്ച് C P I M Kadangode east ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ രണ്ട് മുതൽ ആറ് വരെയുള്ള ദിവസങ്ങളിൽ തമിഴ്നാട് മധുരയിൽ വെച്ച് ചേരുന്നതിന്റെ ഭാഗമായി കുമ്പളങ്ങാട് ഈസ്റ്റ് ബ്രാഞ്ച് സെപ്റ്റംബർ ആറ് വെള്ളിയാഴ്ച കാലത്ത് പത്ത് മണിക്ക് സി ടി ബിജു നഗറിൽ വെച്ച് പ്രതിനിധി സമ്മേളനം ചേരും. സമ്മേളനത്തോടനുബന്ധിച്ച് മികച്ച കർഷകരെയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരെയും ആദരിക്കും. ഇതിനോടനുബന്ധിച്ച് ഞായറാഴ്ച വിവിധങ്ങളായ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ഷൂട്ടൌട്ട്, ചിത്രരചന, ഓലമെടയൽ എന്നീ മത്സരങ്ങളായിരുന്നു ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത്. ലോക്കൽ കമ്മിറ്റി അംഗം എ എസ് സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബ്രാഞ്ച് സെക്രട്ടറി എം എം മഹേഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ E K Sankarankutty, M K Vinodan, M M Sujith, Sooraj A S, Sreejith V എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. V C V news, Kumbalangad.